ഒരു നാടൻ രുചിയിലുള്ള ബീഫ് ഫ്രൈ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഒന്നര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, ഉലുവ, ജീരകം, കറിവേപ്പില. ഇനി നമുക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം. അതിനായിട്ട് നാല് സവാള ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ചെറുത് മതി രണ്ടെണ്ണം, അതുപോലെ ഇഞ്ചി, ചുവന്നുള്ളി ഇപ്പോൾ ആവശ്യമില്ല. ചുവന്നുള്ളി ലാസ്റ്റ് നമ്മൾ ഇത് വഴറ്റുമ്പോഴാണ് ആവശ്യമുള്ളൂ. ഇനിയെല്ലാം കൂടി നമുക്ക് ആഡ് ചെയ്യാം. സവാള ചേർത്തു, ഇഞ്ചി പച്ചമുളക് ചതച്ചത്, തക്കാളി. ഇത് നമ്മൾ വഴറ്റിയിട്ടല്ല ചെയ്യുന്നത്, എല്ലാം കൂടി കൈകൊണ്ട് നന്നായി കൂട്ടി യോജിപ്പിച്ചിട്ടാണ്. കുറച്ച് കറിവേപ്പില ഇടുക. കറിവേപ്പില നമുക്ക് ഇനിയും കുറേ ആവശ്യമുണ്ട്. ലാസ്റ്റ് ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ കറിവേപ്പില നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ലൊരു സ്മെല്ലിന് വേണ്ടി ഇട്ട് കൊടുക്കണം. ജീരകം, ജീരകം കുറച്ചിട്ടാൽ മതി. അതുപോലെ തന്നെ ഉലുവ, ഉലുവ നല്ല വേവും സോഫ്റ്റ് ആവും, പെട്ടെന്ന് വെന്ത് കിട്ടാനും സോഫ്റ്റ് ആവാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഉലുവ ചേർക്കുന്നത്. ഇനി മല്ലിപ്പൊടി, ഒരുപാട് മല്ലിപ്പൊടിയൊന്നും ഇതിനാവശ്യമില്ല, നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് കറി ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരുപാട് മല്ലിപ്പൊടി വേണ്ട, എന്നാലും മൂന്ന് നാല് ടീസ്പൂണ്, ഇത്രയും ബീഫ് ഉള്ളത് കൊണ്ടാണ് അത്രയും മല്ലി മല്ലിപ്പൊടി ഇട്ടത് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കാം. കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് ഞാനൊരു മൂന്ന് ടീസ്പൂൺ ഇടുന്നുണ്ട്. വല്ലാതെ എരിവില്ലാത്ത മുളക് പൊടിയാണ്. നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവ് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം. ഉപ്പ് പാകത്തിന് ഇടാം. ഉപ്പ് പാകത്തിന് ഇട്ട് കുറച്ചിട്ടാൽ മതി. പിന്നെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഗരം മസാല എല്ലാം കൂടി പൊടിച്ച് വെച്ചതാണ്, അത് ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യാം.
ഇനി ഇതിലേക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ അതിന് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൈകൊണ്ട് നന്നായി തിരുമ്മി, നന്നായിട്ട് തിരുമ്മി എന്താ പറയുക ചേർത്താലാണ് അതിൻ്റെ ഒരു രുചി അതുപോലെ തന്നെ സോഫ്റ്റും കിട്ടുള്ളൂ. ഇത് നമ്മൾ കുക്കറിൽ കുറച്ച് എണ്ണ അടിയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട്, വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മൂ മൂന്ന് വിസിൽ മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ നാലാമത്തെ വിസിലിന് നമ്മൾ സിമ്മിൽ ഇട്ട് വയ്ക്കുക. എന്നിട്ട് അത് അടിച്ചു കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. പിന്നെ ബാക്കി വേവ് നമുക്ക് ഫ്രൈ ചെയ്യുമ്പോഴും ആയി കിട്ടും. അങ്ങനെ നമ്മുടെ ബീഫ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒത്തിരി പോലും വെള്ളം വെച്ചിട്ടില്ല, പക്ഷേ ഇതിൽ വെന്ത് വരുമ്പോൾ ഒരിത്തിരി വെള്ളം ഉണ്ടാവും. അത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ വറ്റിക്കും, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബീഫ് ഫ്രൈ ചെയ്യാം. ഞാനൊരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് വട്ടുള്ള ഉരുളിയാണ്. കാരണം നമുക്ക് നന്നായിട്ട് ഇളക്കാനുള്ള സൗകര്യത്തിനാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് എന്താ പറയുക, ഡ്രൈ ആയി കിട്ടാനൊക്കെ ടൈം എടുക്കും. അടികാനുള്ള ഒരു എന്ത് പാത്രമായാലും കുഴപ്പമില്ല. ഇപ്പോൾ ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് വഴറ്റിയിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. വെളിച്ചെണ്ണയാണ് നമുക്ക് ബീഫ് ഫ്രൈക്കൊക്കെ ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. അത് നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി ബീഫ് ഇതിലേക്ക് ചേർക്കാം.
ചുവന്നുള്ളി ആണ് കേട്ടോ ഇതിന് ടേസ്റ്റ്. നന്നായി ചെറുതായി അരിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഫ് ആഡ് ചെയ്യാം. ബീഫ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിതിലത്തെ വെള്ളമൊന്നും മാറ്റി വെച്ചിട്ടൊന്നുമില്ല. ഇതിലുള്ള ഈ കറി വറ്റി വന്ന് നമ്മുടെ ഈ ബീഫിൻ്റെ കഷ്ണത്തിൻ്റെ മേലെ ഇങ്ങനെ കോട്ടായി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിന് മസാലയും അതുപോലെ ആ ഒരു കറിയൊക്കെ കൂടി മൊരിഞ്ഞ് ടേ അതിൽ കോട്ടായി വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ഈ വെള്ളം അതുപോലെ കറി വാർത്ത് കഴിഞ്ഞിട്ട് ഈ വെറുതെ അതിൻ്റെ ബീഫ് കഷ്ണം മാത്രം എടുത്തിട്ട് ഫ്രൈ ആക്കി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ആ കറി പെട്ടെന്ന് തന്നെ നമുക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ അത് വറ്റി കിട്ടും. അപ്പോൾ അതിന് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കണം. കുറച്ച് സമയം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കറി വറ്റിയതിന് ശേഷം മാത്രം നമുക്കത് സിമ്മിലിട്ടിട്ട് പിന്നെ പിന്നീട് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഞാൻ ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് ആ കറി വറ്റി. ഇനി നമുക്കിത് സിമ്മിലിടാനുള്ള സമയമായി. ഇനി സിമ്മിലിട്ടിട്ട് വേഗം തന്നെ അത് നമുക്ക് ഡ്രൈ ആയി കിട്ടും.
തീ നന്നായി കുറച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ നിന്ന് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് വന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഡ്രൈ ആയി വന്ന് തുടങ്ങി. നമുക്ക് ഗൾഫിലേക്കൊക്കെ കൊടുത്തേക്കാനൊക്കെ നല്ല അവർക്കൊക്കെ കേട് വരാതിരിക്കും. ഇനി നമുക്കിതിൽ കുറച്ച് ഗരം മസാല ആഡ് ചെയ്യാം. അത് നല്ലൊരു സ്മെല്ലിന് വേണ്ടി കുറച്ച് കറിവേപ്പില ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒരുമിച്ച് കിടന്ന് മൊരിഞ്ഞ് വരുന്നത് കൊണ്ട് തന്നെ ഇത് ഗൾഫിലേക്കൊക്കെ കൊടുത്തേക്കാൻ നല്ലതാണ്, പെട്ടെന്ന് കേട് വരുന്നില്ല.
അതുപോലെ ഇതിലേക്ക് മല്ലിയില ആഡ് ചെയ്യുന്നില്ല. നമ്മുടെ മല്ലിയില വരുമ്പോൾ വേറൊരു ടേസ്റ്റ് വരുമെന്ന് കരുതിയിട്ടാണ്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ചേർക്കാം. നമ്മുടെ എണ്ണയൊക്കെ കേട്ടോ നീക്കി വന്നത് ഡ്രൈ ആയി ആവശ്യത്തിന് പാകമായി എന്നുള്ളതാണ്. ആ എണ്ണ അല്ലെങ്കിൽ നമ്മുടെ ബീഫിൽ നിന്ന് എണ്ണ മാറി വരില്ല. അപ്പോൾ നമുക്ക് എണ്ണ വേണ്ടെങ്കിൽ എടുത്ത് മാറ്റിക്കളയാം, അല്ലെങ്കിൽ ഇതിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല കറുത്ത കളറിൽ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, സൂപ്പറാണ്. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട് അവരൊക്കെ ചെയ്തിട്ട് അവർക്കൊക്കെ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ എന്നോട് പറഞ്ഞിതൊന്ന് ഇതിൻ്റെ റെസിപ്പി ഒന്ന് നിനക്ക് ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാനിത് ചെയ്യാൻ കാരണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഇതിൻ്റെ കൂടെ കുറച്ച് നെയ്ച്ചോറ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പൊറോട്ടയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്.